ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മോമോസിന്റെ റെസിപ്പി നോക്കിയാലോ. അതിനു വേണ്ടി ഒരു പാത്രത്തിൽ ഒരു കപ്പ് മൈദ, ഉപ്പ്, പഞ്ചസാര, സൺഫ്ലവർ ഓയിൽ, ചെറു ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. മാവിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴൊക്കെ നമുക്ക് മസാലയ്ക്കുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി പച്ചമണം മാറുന്നവരെ ഇളക്കി ചെറുതായി കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് ഗരം മസാല ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി അതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത ചിക്കൻ ചേർക്കാം. സോയാ സോസ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മാവ് ഓരോ ഉരുളകളാക്കി നന്നായി പരത്തിയെടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലാക്കി ആ ഫില്ലിങ് അതിലേക്ക് നിറച്ച് കൊടുത്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ മടക്കിയെടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റി മോമോസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.